എസ് എഫ് I എന്ന സംഘടനയുടെ തോളർന്ന് അദ്ദേഹം കേരള അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഈ ഉദ്ഘാടന പ്രസംഗം നിങ്ങൾക്ക്
school കുട്ടികൾക്കിടയിൽ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിനായി thiruvananthapuram ജില്ലാ പഞ്ചായത്താണ് ഗോടെക് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഗ്രാൻഡ് ഫിനാലെ നിയമസഭാ സ്പീക്കർ a n shamseer ഉദ്ഘാടനം ചെയ്തു. പ്രസംഗത്തിൽ ഇംഗ്ലീഷിൽ സംസാരിച്ച് അദ്ദേഹം കുട്ടികളെ കയ്യിലെടുത്തു.
You know, the campus who used to speak English, students will tease us. Oh, English person is came here. So due to that, we use Malayalam as a communication. Gotech has given opportunity to the student community to improve their English speaking skill.
ഉന്നത ബിരുദം നേടിയവർക്ക് പോലും ഇംഗ്ലീഷിൽ പ്രാവീണ്യമില്ലാത്തത് മലയാളി വിദ്യാർത്ഥികളുടെ ന്യൂനതയാണ്. ഇത് പരിഹരിക്കാൻ സ്കൂൾ തലം മുതലുള്ള പരിശീലനം ആവശ്യമാണ്. ഇത്തരമൊരു പദ്ധതി നടപ്പാക്കിയ ജില്ലാ പഞ്ചായത്തിനെ അഭിനന്ദിക്കുന്നതായി സ്പീക്കർ പറഞ്ഞു. ഗ്രാൻഡ് ഫിനാലെയുടെ ഭാഗമായി വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. ഇവയിൽ ഓവറോൾ ചാമ്പ്യന്മാരായ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ മലയിൻകീഴിലെയും റണ്ണറപ്പായ P N M G H S S കുന്തള്ളൂരിലെയും വിദ്യാർത്ഥികൾക്കായുള്ള പുരസ്കാരങ്ങൾ a n shamseer വിതരണം ചെയ്തു. Zee Malayalam news, Thiruvananthapuram. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.